ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് കോഴിക്കോട് ഇനി വണ്ടൂരിൽ. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ഒറിജിനൽ റോസ് കയമ അരി കൊണ്ടുള്ള വിവിധ ഇനം കോഴിക്കോടൻ ബീഫ്, ചിക്കൻ, മട്ടൻ ബിരിയാണികൾ ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം.
നാണമില്ലേ പരനാറി, നാണമില്ലേ പരനാറി, നാണമില്ലേ പരനാറി, നാണമില്ലേ പരനാറി. എം എൽ എയുടെ സ്ഥാനത്ത്, എം എൽ എയുടെ സ്ഥാനത്ത്, എം എൽ എയുടെ സ്ഥാനത്ത്, എം എൽ എയുടെ സ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കാതെ, കടിച്ചു തൂങ്ങി നിൽക്കാതെ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടങ്ങനെ കത്തട്ടെ. രാജൻ രാഹുൽ കത്തട്ടെ, രാജൻ രാഹുൽ കത്തട്ടെ, രാജൻ രാഹുൽ കത്തട്ടെ, രാജൻ രാഹുൽ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ.
ഡിവൈഎഫ്ഐ WANDOOR ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി കെ റഹീം പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും പെൺകുട്ടികളെ കണ്ടാൽ, ഏതെങ്കിലും സ്ത്രീകളെ കണ്ടാൽ അവരിൽ നിന്നും നമ്പർ വാങ്ങി ചാറ്റ് ചെയ്ത് മറ്റു രൂപത്തിൽ മെസ്സേജ് ചെയ്തുകൊണ്ട് അവരെ വശത്താക്കി ഏതെങ്കിലും തരത്തിൽ ഹോട്ടൽ മുറികളോ മറ്റോ കണ്ടെത്തിക്കൊണ്ട് അവരെ ലൈംഗികപരമായുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും പിന്നീടങ്ങ് ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് ഈ കേരളത്തിനകത്തെ സ്ത്രീകളെ അപ്പാടെ അവഹേളിക്കുന്ന സമീപനവുമായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മുന്നോട്ട് പോകുമ്പോ ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക മാത്രമല്ല, നിങ്ങളൊരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി എന്ന രൂപത്തിൽ പാലക്കാട്ടെ എം എൽ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. മാത്രമല്ല, വലിയ തോതിൽ ദുരന്തം ഉയർന്നു വന്നപ്പോ, വയനാടിനകത്ത് ദുരന്തം വന്നപ്പോ ആ ദുരന്തത്തിന്റെ പേര് പറഞ്ഞ് ലക്ഷക്കണക്ക് വരുന്ന രൂപ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശേഖരിച്ചുകൊണ്ട് അതിനകത്തും കൈയിട്ട് വാരിക്കൊണ്ട് കറപ്ഷൻ നടത്തിക്കൊണ്ടുള്ള ഒരു വ്യാജനായിട്ടുള്ള ഈ കേരളത്തിനകത്തെ അഴിമതി വീരനും പീഡന വീരനുമാണ് ഇദ്ദേഹം. അതുകൊണ്ട് ഇദ്ദേഹം അടിയന്തരമായി എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് DYFI.
T Junaid, P Rajeesh, K M Ajay, C P Pranav, M Nitin Das, Liju Jacob തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.